വീടുകളിലേക്ക് കുടിവെള്ളം ശുദ്ധീകരിക്കുന്നതിനായി നൽകാനുള്ള ബ്ലീച്ചിംഗ് പൗഡർ ശുചിമുറിയിൽ ക്ലോസറ്റിനരികെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ ചാക്കിലാക്കി സൂക്ഷിച്ചതായി പരാതി. തൃശൂർ അന്തിക്കാട് സർക്കാർ ആശുപത്രി ശുചിമുറി ബ്ലീച്ചിംഗ് പൗഡർ സൂക്ഷിപ്പ് കേന്ദ്രമാക്കി മാറ്റിയെന്നാരോപിച്ച് ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധിച്ചു. ഒൻപത് ചാക്ക് ബ്ലീച്ചിംഗ് പൗഡറാണ് ഇവിടെ അലക്ഷ്യമായി സൂക്ഷിച്ചിരുന്നത്.
അന്തിക്കാട് സർക്കാർ ആശുപത്രിയിൽ വെള്ളിയാഴ്ച രാവിലെയാണ് സംഭവം. ആശുപത്രിയിൽ ഡോക്ടറെ കാണാനെത്തിയാൾ ശുചിമുറിയിൽ പോയപ്പോഴാണ് ചാക്കുകൾ അടുക്കി വെച്ചിരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ആശാപ്രവർത്തകർ മുഖേന പഞ്ചായത്തിൽ കുടിവെള്ളം ശുദ്ധീകരണത്തിനായി എല്ലാ വീടുകളിലേക്കും വിതരണം ചെയ്യാനുള്ള ബ്ലീച്ചിംഗ് പൗഡറായിരുന്നു ചാക്കിലെന്ന് പറയുന്നത്. ഒൻപത് ചാക്ക് ബ്ലീച്ചിംഗ് പൗഡറാണ് ആശുപത്രിയിലെ വൃത്തിഹീനമായ രീതിയിലുള്ള ശുചിമുറിയിൽ ക്ലോസറ്റിനരികിൽ നാളുകളായി സൂക്ഷിച്ചു വെച്ചിരുന്നതെന്നാണ് ആക്ഷേപം. വിവരമറിഞ്ഞ ബി ജെ പി നേതാക്കളായ ഗോകുൽ കരിപ്പിള്ളി, എൻ എസ് ഉണ്ണിമോൻ, ആരീഷ് കോളങ്കണ്ടത്ത് തുടങ്ങിയവർ പ്രതിഷേധവുമായി എത്തി. ഹെൽത്ത് ഇൻസ്പെക്ടർ, ആശുപത്രി സൂപ്രണ്ട് അടക്കമുള്ളവരെ വിവരം ധരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ സൂക്ഷിച്ചിരുന്ന ബ്ലീച്ചിംഗ് പൗഡർ വിതരണം ചെയ്യാതെ നശിപ്പിച്ചു കളയാമെന്ന ഉറപ്പിൽ പ്രതിഷേധം അവസാനിപ്പിക്കുകയായിരുന്നു. താൽക്കാലികമായി ഉപയോഗശൂന്യമായ ശുചിമുറിയിൽ കൊണ്ടുവച്ചതാണെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം ബ്ലീച്ചിംഗ് പൗഡർ എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ തീരുമാനിക്കുമെന്നും ആശുപത്രി സൂപ്രണ്ട് വ്യക്തമാക്കി.
കക്കൂസിൽ അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വീടുകളിലേക്കും കിണറ്റിലും കുടിവെള്ളത്തിലും എല്ലാത്തിലുമായി നിക്ഷേപിക്കാൻ വെച്ചിരിക്കുന്ന ബ്ലീച്ചിങ് പൗഡർ അവിടുത്തെ അത്രയ്ക്ക് വൃത്തിഹീനമായ കക്കൂസിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന അവസ്ഥയാണ് അവിടെ കാണപ്പെട്ടത്. അത് അവിടെപ്പെട്ട വേണ്ടത് വേണ്ട അധികാരികളോട് കാര്യം സംസാരിച്ച് സൂപ്രണ്ട് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ അവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു. അവരോട് കാര്യം സംസാരിച്ചപ്പോൾ അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വേറെ വെക്കാനുള്ള സ്ഥലമില്ലാത്തതിന്റെ പേരിലാണ് അവിടെ സൂക്ഷിച്ചു വെച്ചിരുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിൽ സ്ഥലം എം എൽ എയുടെ ഒരു പഞ്ചായത്താണ് അന്തിക്കാട് പഞ്ചായത്ത്. അത് മാത്രമല്ല രണ്ട് മന്ത്രിമാരും ഇവരൊക്കെ അടങ്ങുന്ന ഈ പഞ്ചായത്തിൽ ഇവരും കുടിക്കുന്നത് ഈ വെള്ളം ഈ വെള്ളം തന്നെയാണ്. കുടിവെള്ളത്തിൽ വരെ മായം കലർത്തുന്ന, അതേമാതിരി കുടിവെള്ളം തന്നെ വിശ്വസിച്ച് കുടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഇത്തരം രീതിയിലുള്ള പ്രവർത്തനത്തിന് നമ്മൾ ശക്തമായിട്ട് എതിർക്കുകയും അതുപോലെ തന്നെ അവിടുത്തെ പ്രവർത്തകരെല്ലാം വിളിച്ചുകൂട്ടി നമ്മൾ സൂപ്രണ്ടും ഹെൽത്ത് ഇൻസ്പെക്ടറുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞങ്ങൾ ഇപ്പോൾ തന്നെ അത് നിർവീര്യമാക്കി കുഴിച്ചു മൂടിക്കളയാം എന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് തന്നതിന്റെ ധാരണ പ്രകാരം നമ്മളത് അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്.